ഹായ് ഹലോ, അജിത്താണ്. Travel with Ajith പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പത്തനംതിട്ട ജില്ലക്കാരുടെ ഏറെ നാളത്തെ ആഗ്രഹങ്ങളിലൊന്നാണ് സ്വന്തമായൊരു എയർപോർട്ട് എന്നത്. എന്നാൽ ഇതിനായി സർക്കാർ കണ്ടെത്തിയ ഭൂമിയാവട്ടെ നിയമക്കുഴുക്ക് മൂലം എങ്ങുമെത്താതെ കിടക്കുന്നു. എന്നാൽ പത്തനംതിട്ട കൊടുമണ്ണിലുള്ള സർക്കാർ ഭൂമി കൂടിയായ കൊടുമൺ എസ്റ്റേറ്റ് ഏകദേശം പന്ത്രണ്ട് ഹെക്ടറോളം സ്ഥലമാണ് ഉള്ളത്. ഒരാളെപ്പോലും കുടിയൊഴിപ്പിക്കാതെ സർക്കാരിന് അധിക സാമ്പത്തിക ബാധ്യതയില്ലാതെ ഈ സ്ഥലം ഏറ്റെടുക്കാമെന്നിരുന്നിട്ടും എന്തുകൊണ്ടാണ് സർക്കാർ ഈ സ്ഥലം ഏറ്റെടുക്കാൻ തയ്യാറാകാത്തത്? കൊടുമണ്ണിൽ വിമാനത്താവളം ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ആക്ഷൻ കൗൺസിലൊക്കെ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്ന് നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഏറെ നാളായി പത്രങ്ങളിലും മാധ്യമങ്ങളിലും ചർച്ചയാവുന്ന ഒന്നാണ് ശബരിമലയുമായി ബന്ധപ്പെട്ട് എയർപോർട്ട്. ബിലീവേഴ്സ് ചർച്ചിന്റെ നിയന്ത്രണത്തിലുള്ള അയന ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുത്ത് വിമാനത്താവളം നിർമ്മിക്കാനാണ് സർക്കാർ തീരുമാനം. എന്നാൽ ഇതേറെക്കാലമായി നിയമക്കുഴുക്കിലുമാണ്. സർക്കാരിന്റെ തീരുമാനപ്രകാരം ഈ വിമാനത്താവളം ചെറുവള്ളിയിൽ നിർമ്മിക്കുമ്പോൾ ഈ പദ്ധതിക്ക് വേണ്ടി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കുടുംബങ്ങളെ ഒഴിപ്പിക്കേണ്ടി വരും. എസ്റ്റേറ്റിനുള്ളിൽ താമസിക്കുന്ന മുന്നൂറ്റി അറുപത്തിരണ്ട് കുടുംബങ്ങളെയും എസ്റ്റേറ്റിന് പുറത്ത് താമസിക്കുന്ന ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കുടുംബങ്ങളെയുമാണ് ഒഴിപ്പിക്കേണ്ടി വരിക. നൂറ്റി നാൽപ്പത്തി ഒൻപത് കോൺക്രീറ്റ് മേൽക്കൂരയുള്ള വീടുകൾ, എഴുപത്തി ഒമ്പത് ഷീറ്റ് പാകിയ വീടുകൾ, മുപ്പത് ടൈൽ പതിപ്പിച്ച വീടുകൾ എന്നിവ പൂർണ്ണമായും പൊളിച്ചു മാറ്റേണ്ടി വരും. കോൺക്രീറ്റ് ചെയ്ത ആറ് വീടുകളും ഷീറ്റ് പാകിയ ഒരു വീടും ഭാഗികമായും പൊളിച്ചു മാറ്റണം. ആറോളം ദേവാലയങ്ങളും ഒരു വിദ്യാലയവും നിരവധി കിണറുകളും ഈ വിമാനത്താവള പദ്ധതി നടപ്പിലായാൽ ഇല്ലാതാകും. ഈ വിമാനത്താവള പദ്ധതിയുമായി മുന്നോട്ടു പോകുമ്പോൾ സർക്കാർ നേരിടുന്ന വെല്ലുവിളി ഇതൊന്നുമല്ല. എസ്റ്റേറ്റിനെ ചൊല്ലിയുള്ള തർക്കം സർക്കാരും അയന ചാരിറ്റബിൾ ട്രസ്റ്റും തമ്മിൽ കോടതിയിൽ നിലനിൽക്കുകയാണ്. ഈ നിയമയുദ്ധം നീണ്ടുപോകുന്നതിനനുസരിച്ച് ശബരിമല വിമാനത്താവളമെന്ന പദ്ധതിയും നീണ്ടുപോകുമെന്നതാണ് സത്യാവസ്ഥ. ഈ സമയത്താണ് പത്തനംതിട്ടയുടെ സ്വപ്ന പദ്ധതിയായ വിമാനത്താവളം കൊടുമണ്ണിൽ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നതും. സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള പ്ലാന്റേഷൻ കോർപ്പറേഷന് സ്വന്തമായി ആയിരത്തി ഇരുന്നൂറ് ഹെക്ടർ ഭൂമിയാണ് കൊടുമൺ എസ്റ്റേറ്റിലുള്ളത്. റബ്ബറിന്റെ വിലയിടിവ് കോർപ്പറേഷനെ നഷ്ടത്തിലാക്കിയ ഈ സാഹചര്യത്തിൽ ഒരാളെപ്പോലും കുടിയൊഴിപ്പിക്കാതെ സർക്കാരിന് അധിക സാമ്പത്തിക ബാധ്യതയില്ലാതെ വിമാനത്താവളം സ്ഥാപിക്കാമെന്നതും കൊടുമണ്ണിന്റെ പ്രത്യേകതയാണ്. ഇവിടെ വിമാനത്താവളം വരുന്നത് കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലെ പ്രവാസി മലയാളികൾക്ക് ഏറെ സഹായകരമാകും. ഈ ആവശ്യമുന്നയിച്ചുകൊണ്ട് ഒരു ആക്ഷൻ കൗൺസിലും നിലവിൽ വന്നിട്ടുണ്ട്. കൊടുമൺ നിവാസികളുടെയും പ്രവാസി മലയാളികളുടെയും പിന്തുണ ഇവർക്ക് ലഭിക്കുന്നുമുണ്ട്. പത്തനംതിട്ടയുടെ സ്വപ്ന പദ്ധതി കൊടുമണ്ണിന്റെ മണ്ണിൽ യാഥാർത്ഥ്യമാകുമെന്ന് ഞാനും കരുതുന്നു.
ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.